ഗാസയിലെ തന്റെ രാജ്യത്തിന്റെ യുദ്ധത്തിന് തുടർച്ചയായി പിന്തുണ നൽകാൻ ശ്രമിക്കുന്നതിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu United state കോൺഗ്രസിൽ സംയുക്ത സമ്മേളനത്തിൽ തന്റെ നാലാമത്തെ പ്രസംഗമാണ് നടത്തിയത്. ദുഷ്ടശക്തികൾക്കെതിരെ പോരാടാൻ ഇസ്രയേലും അമേരിക്കയും ഒരുമിച്ച് നിൽക്കണമെന്ന് നെതന്യാഹു തന്റെ പ്രസംഗത്തിൽ അഭ്യർത്ഥിച്ചു. ഹമാസ് ഭീകരർക്കെതിരെ നടത്തുന്ന പോരാട്ടത്തെക്കുറിച്ചും നെതന്യാഹു വിശദീകരിച്ചു. ഹൌസ് സ്പീക്കർ മൈക്ക് ജോൺസണിന്റെ നേതൃത്വത്തിലാണ് നെതന്യാഹുവിന്റെ സ്വീകരണമൊരുക്കിയത്. റിപ്പബ്ലിക് പാർട്ടി അംഗങ്ങളുടെ ഇടയിൽ നിന്നും നെതന്യാഹുവിന് വലിയ പിന്തുണ ലഭിച്ചെങ്കിലും പ്രസംഗത്തിൽ നടത്തിയ ചില പരാമർശങ്ങളിന്മേൽ ഡെമോക്രാറ്റിക് അംഗങ്ങളിൽ പലരും എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. ഹമാസിനെതിരെ സമ്പൂർണ്ണ വിജയം നേടുന്നതുവരെ പോരാട്ടം തുടരുമെന്ന് നെതന്യാഹു ആവർത്തിച്ചു. ഹമാസിനും ഇറാന്റെ പിന്തുണയുള്ള ഭീകരവാദ ശക്തികൾക്കുമെതിരെ പോരാടാൻ അമേരിക്കയുടെ കൂടി പിന്തുണ ഇസ്രയേലിന് ആവശ്യമാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അമേരിക്കയും ഇസ്രയേലും ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണിത്. നമ്മൾ ഒരുമിച്ച് നിന്നാൽ സംഭവിക്കുന്നത് ഒരു കാര്യമാണ്, നമ്മൾ വിജയിക്കുകയും അവർ തോൽക്കുകയും ചെയ്യുമെന്നും നെതന്യാഹു പറഞ്ഞു. ഹമാസ് ഭീകരർ ബന്ദികളാക്കിയവരോടുള്ള ഐക്യദാർഢ്യം അറിയിക്കുന്നതിനായി മഞ്ഞ നിറത്തിലുള്ള ബാഡ്ജ് ധരിച്ചാണ് അദ്ദേഹം സഭയിലെത്തിയത്. ഇസ്രയേലിനെതിരെ പ്രതിഷേധിക്കുന്നവർ തീവ്രവാദികളെ പിന്തുണയ്ക്കുകയാണ് എന്നും നെതന്യാഹു ആരോപിച്ചു. ഇസ്രയേലിനെ എതിർക്കുന്നവർ തിന്മയ്ക്കൊപ്പമാണ് നിൽക്കുന്നത്. ഹമാസ് ഭീകരരെ പിന്തുണയ്ക്കുന്ന നിലപാടുകൾ ഒരിക്കലും അംഗീകരിക്കില്ല. പ്രതിഷേധക്കാർ സ്വയം ചിന്തിക്കണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഹമാസ് ഭീകരർ ബന്ദികളാക്കിയ ആളുകളും കുടുംബാംഗങ്ങളും ഹൌസ് ചേംബറിൽ എത്തിയിരുന്നു. യുദ്ധാനന്തര ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് വിശദീകരിക്കുമ്പോൾ ഗാസയുടെ മേൽ ഇസ്രായേൽ സൈന്യം നിയന്ത്രണം നിലനിർത്തുന്നത് ഉൾപ്പെടുന്ന ഒരു പൂർണ്ണ രൂപം വരച്ചു. പലസ്തീനികളുടെ കൂടുതൽ കുടിയിറക്കത്തിനും അടിച്ചമർത്തലിനും ഇടയാക്കുമെന്നും വിമർശകർ ഭയപ്പെടുന്നുണ്ട്. ഞങ്ങൾ ഹമാസിനെ പരാജയപ്പെടുത്തുന്നതിന്റെ പിറ്റേന്ന് ഒരു പുതിയ ഗാസ ഉയർന്നുവരുമെന്ന് നെതന്യാഹു പറഞ്ഞു. സൈനികവൽക്കരിക്കപ്പെട്ടതും വിച്ഛേദിക്കപ്പെട്ടതുമായ ഗാസയാണ് ആ ദിവസത്തെ എന്റെ കാഴ്ചപ്പാട്. ഗാസയെ പുനരധിവസിപ്പിക്കാൻ ഇസ്രയേൽ ശ്രമിക്കുന്നില്ല. എന്നാൽ ഭാവിയിൽ ഭീകരതയുടെ പുനർജീവനം തടയാൻ ഗാസ ഇനി ഒരിക്കലും ഇസ്രയേലിന് ഭീഷണി ഉയർത്തുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ഞങ്ങളുടെ സുരക്ഷാ നിയന്ത്രണം നിലനിർത്തണം. പലസ്തീനിലെ ഒരു പുതിയ തലമുറയെ ഇനി മുതൽ ജൂതന്മാരെ വെറുക്കാനല്ല, മറിച്ച് ഞങ്ങളുമായി സമാധാനത്തോടെ ജീവിക്കാനാണ് പഠിക്കേണ്ടത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുദ്ധക്കുറ്റങ്ങളും മനുഷ്യരാശിക്കെതിരായ കുറ്റങ്ങളും ആരോപിച്ച നെതന്യാഹുവിനും കൂട്ടാളികൾക്കും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാൻ മെയ് മാസത്തിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ പ്രോസിക്യൂട്ടർ കരീം ഖാൻ ആവശ്യപ്പെട്ടിരുന്നു. തെറ്റായ ആരോപണങ്ങളെന്ന് വിമർശിച്ച വിധിയെ ശക്തമായി എതിർക്കാൻ നെതന്യാഹു യു എസ് കോൺഗ്രസിലെ തന്റെ വേദി ഉപയോഗിച്ചു. ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് ആവശ്യമായത് എന്ന യുദ്ധത്തെ പ്രധാനമന്ത്രി പ്രതിരോധിച്ചു. അറസ്റ്റ് തുടരാൻ അനുവദിച്ചാൽ കോടതി അമേരിക്കയെ ലക്ഷ്യം വയ്ക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിന്റെ കൈകൾ കെട്ടിയിട്ടാൽ അടുത്തത് അമേരിക്ക. അടുത്തതായി എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയും. തീവ്രവാദത്തിനെതിരെ പോരാടാനുള്ള എല്ലാ ജനാധിപത്യ രാജ്യങ്ങളുടെയും കഴിവ് അപകടത്തിലാകുമെന്നും നെതന്യാഹു പറഞ്ഞു. യഹൂദ രാഷ്ട്രത്തിന്റെ കൈകൾ ഒരിക്കലും ചങ്ങലക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ എപ്പോഴും സ്വയം പ്രതിരോധിക്കും. നിലവിൽ I C സിയുടെ അധികാരം യു എസ് അംഗീകരിക്കുന്നില്ല. വരും മാസങ്ങളിൽ അറസ്റ്റ് വാറണ്ടിനുള്ള അഭ്യർത്ഥനയിൽ ജഡ്ജിമാരുടെ പാനൽ പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുപ്പത്തിയൊൻപതിനായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ട ഗാസയിലെ യുദ്ധം അതിന്റെ ഒൻപതാം മാസം അവസാനിക്കുമ്പോൾ സംഘർഷം അവസാനിപ്പിക്കാൻ നെതന്യാഹുവിനു വേണ്ടി സമ്മർദ്ദം ഉയരുകയാണ്. മാസങ്ങളായി വെടിനിർത്തൽ ചർച്ചകൾ തുടരുകയും ചെയ്യുകയാണ്. ഒരു കരാർ പൂർത്തിയായി എന്ന് പ്രഖ്യാപിക്കാൻ നെതന്യാഹു തന്റെ പ്രസംഗം ഉപയോഗിക്കുമെന്ന് പ്രതീക്ഷിച്ചതായി ഗാസയിലെ ഇസ്രയേൽ ബന്ദികളുടെ കുടുംബങ്ങൾ യു എസ് വാർത്താ ഏജൻസിയോട് പ്രതികരിച്ചിരുന്നു. എന്നാൽ അത്തരം പ്രതീക്ഷകളെ നെതന്യാഹു നിരാശപ്പെടുത്തി. പകരം മനുഷ്യത്വരഹിതവും പലസ്തീൻ വിരുദ്ധവും എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. ആദ്യം ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരായ ആക്രമണത്തിന് ശേഷം ബൈഡന്റെ പിന്തുണ നെതന്യാഹു അംഗീകരിക്കുകയും ചെയ്തു. ഒക്ടോബർ ഏഴിലെ ക്രൂരമായ ആക്രമണത്തിന് ശേഷം അദ്ദേഹം ഹമാസിനെ തികച്ചും തിന്മയെന്നാണ് വിശേഷിപ്പിച്ചത് എന്ന് നെതന്യാഹു പറഞ്ഞു. അടുത്തിടെ നടന്ന ഒരു വധശ്രമത്തിൽ നിന്ന് ട്രംപ് രക്ഷപ്പെട്ടതിൽ അദ്ദേഹം ആശ്വാസം പ്രകടിപ്പിക്കുകയും അധികാരത്തിലിരിക്കുമ്പോൾ നടപ്പാക്കിയ ഇസ്രയേൽ അനുകൂല നയങ്ങൾക്ക് വ്യക്തിപരമായി നന്ദി അറിയിക്കുകയും ചെയ്തു. News desk, Kerala Kaumudi.